കർഷക കൂട്ടായ്മയിൽ വിളഞ്ഞത് നൂറുമേനി. ആറളം പഞ്ചായത്തിലെ പൂതക്കുണ്ട് പ്രദേശത്താണ് കർഷക കൂട്ടായ്മയിൽ പൊന്നു വിളയിച്ച് നാടിന് മാതൃകയായത്. ആറളം പഞ്ചായത്തിലെ പൂതക്കുണ്ട് പ്രദേശത്താണ് കർഷക കൂട്ടായ്മയിൽ പൊന്നു വിളയിച്ച് നാടിന് മാതൃകയായത്. 3 റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥരും 3 കർഷകരും ചേർന്നാണ് കർഷക കൂട്ടായ്മ രൂപം കൊണ്ടത്. KSRTCയിൽ നിന്നും വിരമിച്ച മുകുന്ദൻ, ഫയർഫോഴ്സിൽ നിന്നും വിരമിച്ച മോഹനൻ, പഞ്ചായത്ത് വകുപ്പിൽ നിന്ന് വിരമിച്ച സുദേശൻ, ദാസൻ, രവി, രാജീവൻ എന്നിവരാണ് കർഷക കൂട്ടായ്മയിലെ അംഗങ്ങൾ. 2019 മുതൽ ഇവർ വിവിധ തരം കൃഷികൾ നടത്തിവരികയാണ്. പാട്ടത്തിനെടുത്ത 2.5 ഏക്കർ ഭൂമിയിലാണ് ഇവർ കൃഷിയിറക്കിയത്. കാരാപ്പീരി, പയർ, മത്തൻ, കുമ്പളം, പാവൽ മുതൽ ചുവന്ന ചീര വരെയുള്ള വിവിധ തരം പച്ചക്കറികളാണ് ഇവർ ഇവിടെ കൃഷി നടത്തിയത്. വിപണിയിൽ വിഷരഹിത പച്ചക്കറികൾ എത്തിക്കുന്നതിന്റെ ഭാഗമായി തീർത്തും ജൈവ കൃഷിരീതിയാണ് ഇവർ അവലംബിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിച്ച് സ്വസ്ഥ ജീവിതം നയിക്കുന്നതിന് പകരം നാടിന് തന്നെ മാതൃകയായി 3 റിട്ടയർഡ് ഉദ്യോഗസ്ഥരും അവരുടെ 3 സുഹൃത്തുക്കളും ചേർന്ന് കാർഷിക മേഖലയിൽ പുത്തൻ ഉണർവ് സൃഷ്ടിക്കുകയാണ്. ആറളം കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെയും മറ്റ് കൃഷി വിദഗ്ധരുടെയും സഹായം ഇവർക്ക് ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നൂറുമേനി വിളയുകയാണ്. ഇവർ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ തൊട്ടടുത്ത മാർക്കറ്റിൽ എത്തിക്കുമെന്നും നല്ല വില പച്ചക്കറിക്ക് ലഭിക്കാറുണ്ടെന്നും ഇവർ പറയുന്നു.
നല്ല രീതിയിൽ തന്നെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഫുൾ ടൈം കർഷകരായിട്ട് തന്നെ ഇല്ല അവരാണ്. പിന്നെ ഇവരെ റിട്ടയർമെൻറ്റും കൂടി ഇപ്പോൾ എല്ലാവരും കൂടി അവർക്ക് നല്ല എന്ന് വെച്ചാൽ നല്ലൊരു എൻജോയ്മെൻറ്റും വീട്ടിൽ വെറുതെ ഇരിക്കണ്ട, നല്ല കണ്ടീഷനായിട്ട് പോകാൻ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ കൃഷി ഓഫീസറാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. ആറളം കൃഷി ഓഫീസർ അവർ നിരന്തരം വരുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന ഇതിൻ്റെ രോഗത്തിനെ കുറിച്ചുള്ള എല്ലാ പഠനം തരുന്നുണ്ട്. അവർ പറയുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മളിതിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
നമ്മൾ ഈ ഒരു കൃഷിക്കൂട്ടം രൂപീകരിച്ചുകൊണ്ട് നമ്മൾ കൊറോണ കാലത്താണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മൂന്നാൾ തുടങ്ങിയതാണ്. അതായത് ഞാൻ KSRTC ഞാൻ റിട്ടയർ ചെയ്തപ്പോൾ ഞാനും അതുപോലെ ഇരിട്ടിയിലെ ചുമട്ട് തൊഴിലാളി രാജീവനും പിന്നെ രവിയും ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ടാണ് ഇത് ആദ്യമായിട്ട് ഇത് ആരംഭിച്ചത്. അപ്പോൾ കൊറോണ കാലത്ത് ശരിക്കും നല്ല രീതിയിലുള്ളൊരു വിളവും കാര്യങ്ങൾ കുറച്ച് ഭാഗമായിട്ട് തുടങ്ങി. അതിനുശേഷം ഞങ്ങൾ തുടർന്ന് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അങ്ങനെ ഈ പ്രാവശ്യം നമ്മൾ ആറാൾ കൂടിയാണ്. അതായത് പിന്നെ ഒരു പഞ്ചായത്തിന് പിരിഞ്ഞ സെക്രട്ടറി സുദേശനും അതുപോലെ തന്നെ ഫയർഫോഴ്സിന് റിട്ടയറായിട്ടുള്ള മോഹനും പിന്നെ മുൻ PTA പ്രസിഡൻ്റായിട്ടുള്ള ദാസനും, അങ്ങനെ അവരെയും കൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ ആറാളാണ് ഇപ്പം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ വിളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം 2 ഏക്കറോളം ചെയ്തിട്ട് 5 ലക്ഷം ഉറുപ്പ്യോളം നമുക്ക് വിറ്റ് വരവ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലുപരി നമ്മൾ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ നാട്ടിൽ തന്നെ നമ്മളെ സാധനങ്ങൾ കൊടുത്ത് വിഷമില്ലാത്ത പച്ചക്കറി എന്തായാലും നമുക്ക് വളരെ അഭിമാനം തോന്നിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇത് വിൽപ്പന നടത്തുന്നത് പൂതക്കുണ്ട്, എടൂര്, ആറളം ഈ പഞ്ചായത്തിൻ്റെ ഈ പ്രദേശങ്ങളിൽ മുഴുവനും ഒരു ഘട്ടത്തിൽ ഞങ്ങളെ പയർ, അതുപോലെ തന്നെ ഇളവൻ, മത്തൻ, വെള്ളേരി, പിന്നെ ഏറ്റവും കൂടുതലായിട്ട് ഈ നമ്മളിവിടെ പറയും കാരാപ്പേരി, പല സ്ഥലത്തേന് പൊട്ടിക്കാന്ന് പറയും, പിന്നെ നമ്മളെ നാടൻ പയർ, പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ ഉൽപ്പാദിപ്പിച്ചത് നമ്മളെ നാടൻ കക്കിരിയാണ്. പിന്നെ ഏകദേശം അര ഏക്കർ സ്ഥലത്തോളം കഴിഞ്ഞ പ്രാവശ്യം ചീര ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് കൂടുതലായിട്ടാണ് ഇപ്രാവശ്യം ഇനി ഒരു ബ്ലാത്താൻ ചീര എന്ന് പറഞ്ഞ് നമുക്ക് കൃഷി ഓഫീസർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അര ഏക്കർ ആ ഭാഗത്തേക്ക് അതും കൂടി ഞങ്ങൾ ചെയ്തു. ഏകദേശം ഒരു 3 ഏക്കർ സ്ഥലത്തോളം ഇത് പിന്നെ വ്യാപിപ്പിക്കാൻ വേണ്ടി നമുക്ക് കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എന്തായാലും ഇപ്പം തന്നെ ഇത് ഈ പൊട്ടിക്ക നമ്മൾ വിപണിയിൽ കൊടുക്കൽ തുടങ്ങി. മാർക്കറ്റിൽ 50 റുപ്യ തന്നെ ഇപ്പം നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാം നമ്മൾ കൊടുത്ത എല്ലാത്തിനും മാർക്കറ്റിൽ 50 റുപ്യ തന്നെ കിട്ടുന്നുണ്ട്. പയർ പിന്നെ ഉൽപ്പാദനം പെട്ടെന്ന് തന്നെയാകും. പിന്നെ ഞങ്ങൾ ഇതിനകത്ത് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ജൈവ വളങ്ങളാണ്. ഞാനിപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പിന്നെ പിണ്ണാക്കും ചാണകവും പുളിപ്പിച്ചിട്ട് അത് കൂടുതലായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ആറളം കൃഷിഭവനിൽ നിന്ന് വളരെ ഏറ്റവും നല്ല പോസിറ്റീവായിട്ട് നമ്മളോട് കാര്യങ്ങൾ വളരെ രീതിയിൽ എല്ലാ എന്ത് കാര്യത്തിനും വിളിച്ചു കഴിഞ്ഞാൽ ഓഫീസേഴ്സ്, അതായത് നമ്മളെ സുമേഷ് സാറും റാംമോഹൻ സാറും ഇവിടെ ഓടിയെത്തി എല്ലാ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയാണ് അതിനകത്ത്.
ഞാൻ ഇരിട്ടി ഫയർ സ്റ്റേഷനിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ തസ്തികയിൽ നിന്ന് ജനുവരി മാസം ഈ 2024 ജനുവരിയിൽ റിട്ടയർ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ കൃഷിയിലേക്ക് വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇവർ എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർ ക്ഷണിച്ചപ്പോൾ ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്ന് ഇങ്ങനെ സമയം പാഴാക്കണ്ട എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എനിക്ക് കൃഷിയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, ഞാൻ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. എന്തുകൊണ്ടും ഇത് രാവിലെയും വൈകുന്നേരം ഇവിടെ വരുമ്പോൾ മനസ്സിനൊരു നല്ല ഒരു സുഖവും സന്തോഷവും.
രാവിലെ കൃഷിത്തോട്ടത്തിലെത്തിയാൽ വൈകുന്നേരമാണ് വീട്ടിലേക്ക് മടക്കം. വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും കൃഷിയെ രക്ഷിക്കാൻ ഇവർ ഏറെ പരിശ്രമിക്കാറുണ്ട്. ഇതിനകം ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം കൃഷിയിലൂടെ ലഭിച്ചതായും ഇവർ പറയുന്നു. കാർഷിക കൂട്ടായ്മയിലൂടെ ആർജിച്ചെടുത്ത അനുഭവം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനും ഇവർക്ക് കഴിയുന്നു. കൃഷി ചെയ്യുന്ന പച്ചക്കറികളിൽ ഒരു ഭാഗം തൊട്ടടുത്ത വീടുകളിൽ നൽകിയും ഇവർ മാതൃക കാട്ടുന്നു. നാട്ടുകാരുടെ പ്രോത്സാഹനം ഇവരുടെ മുന്നോട്ടു പോക്കിന് നല്ല സ്വാധീനം ചെലുത്തുന്നുണ്ട്.
നാട്ടിലെ കർഷകർക്ക് മാതൃകയാവുകയാണ് ഒരു കൂട്ടം മുൻ സർക്കാർ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നാട്ടിലെ പൗരപ്രമുഖരും. കണ്ണിനും കാതിനും മനസ്സിനുമെല്ലാം കുളിർമയേകിക്കൊണ്ട് നല്ല കൃഷിരീതി അവരിവിടെ അവലംബിക്കുകയാണ്. ആറളം പൂതക്കുണ്ടിലെ ഒരു കൂട്ടം മനുഷ്യരാണ് ജനങ്ങൾക്ക് വിഷരഹിത പച്ചക്കറികൾ വിതരണം ചെയ്യുന്നതിനായി 2.5 ഏക്കറോളം സ്ഥലത്ത് വിവിധതരം പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ച് വിപണിയിലെത്തിക്കുന്നത്. സർക്കാർ ഓഫീസിലെ ജീവിതം കഴിഞ്ഞപ്പോൾ വേണമെങ്കിൽ ഇവർക്ക് മറ്റു പല വഴികളും തേടാമായിരുന്നു. എന്നാൽ കൃഷിയെ പരിപോഷിപ്പിക്കാൻ, കൃഷിയെ സ്നേഹിക്കാൻ ഇവർ തുനിഞ്ഞതു തന്നെ നാടിന് അഭിമാനമാണ്. ഇവരെ നമുക്ക് ചേർത്ത് പിടിക്കാം. ഇവർ ഒരുക്കുന്ന വിഷരഹിത പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ ജീവൻ നമുക്ക് രക്ഷിക്കാം. അതിനാണ് ഇവർ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും അതോടൊപ്പം തന്നെ നാട്ടിലെ മറ്റ് പല വേദികളിൽ നിന്നും ഈ കൃഷിയിടത്തിലേക്ക് അവരിറങ്ങിയിരിക്കുന്നത്. ഇവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഇവരോടൊപ്പം നമുക്ക് കൈകോർക്കാം. ആറളത്ത് പൂതക്കുണ്ടിൽ നിന്നും KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് ഡിസംബർ 1 ഞായറാഴ്ച രാവിലെ 11:30-ന് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ചലച്ചിത്ര താരങ്ങളായ സാഗർ സൂര്യ, ജുനൈസ് എന്നിവർ മുഖ്യാതിഥികളായി എത്തുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. ജനുവരി 30 വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ഫ്രീ ഗിഫ്റ്റ്. ഒപ്പം മെഗാ ലക്കി ഡ്രോയിലൂടെ പ്രീമിയം ബെഡ്റൂം സെറ്റ്. ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.